إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഉത്കൃഷ്ടദാസന്മാരായി ഈ ലോകത്ത് കഴിച്ചുകൂട്ടുവാനും അന്ത്യസമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനും തുണക്കുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് ആദ്യം സ്വന്തം നഫ്സിനോടും അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വസിയ്യത്ത് ഇഖ്ലാസോടുകൂടെ നടപ്പാക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകപ്രശസ്തനായിട്ടുള്ള ഒരു പണ്ഡിതൻ, അദ്ദേഹം ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ സന്ദർശന വേളയിൽ അവിടെയുള്ള ഒരു സംഘം രഹസ്യമായിട്ട് ആ പണ്ഡിതനെ കാണാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ആ സംഘം എന്ന് പറയുന്നത് ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുള്ള ഒരു വിഭാഗം ആളുകളായിരുന്നു. അവർ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുഷ്ഠിച്ചുകൊണ്ട് അതീവ രഹസ്യമായി അവിടെ ജീവിക്കുകയാണ്. അവർ ആ പണ്ഡിതനെ കാണാൻ താൽപ്പര്യപ്പെടുകയാണ്. ആ സംഘത്തിലുള്ള ഓരോരുത്തരും അവർക്ക് പരിശുദ്ധ ദീനില ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അവർക്കുണ്ടായ അനുഭവങ്ങൾ, അവരുടെ ജീവിത കഥകൾ ആ പണ്ഡിതനുമായി പങ്കുവെക്കുകയാണ്. അതിൽ ആ പണ്ഡിതനെ ഏറ്റവും അധികം സ്വാധീനിച്ചത്, അദ്ദേഹത്തെ ഏറ്റവും അധികം കരയിപ്പിച്ചത് 30 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഇസ്രായേലി യുവതിയുടെ അനുഭവമായിരുന്നു. ഓരോരുത്തരും അവരുടെ അനുഭവം ആ പണ്ഡിതനുമായി പങ്കുവെക്കുകയാണ്. അതിൽ അദ്ദേഹത്തെ വല്ലാതെ കരയിപ്പിച്ച ഒരു അനുഭവം ഈ 30 വയസ്സുള്ള ഇസ്രായേലി യുവതിയുടേതായിരുന്നു. അവർക്ക് ഹിബ്രു ഭാഷ മാത്രമേ സംസാരിക്കാൻ കഴിയുള്ളൂ. അവർ ആ ഹിബ്രു ഭാഷയിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായ അനുഭവം അവർ പണ്ഡിതനുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഹിബ്രു ഭാഷ മറ്റൊരാൾ ആ പണ്ഡിതനോട് പരിഭാഷപ്പെടുത്തി കൊടുക്കുകയാണ്. ആ സ്ത്രീ അവളുടെ അനുഭവം പറയുകയാണ്.
അവർ വളരെ സന്തോഷത്തോടുകൂടി ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്ത്രീയുടെ ഭർത്താവ് ഒരു ജൂത പണ്ഡിതനാണ്. അവർക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഈ ഭർത്താവും കുട്ടികളും ഒന്നിച്ച് അവരിങ്ങനെ കുടുംബജീവിതം നയിക്കുന്നതിനിടയിൽ ഒരിക്കൽ ഇൻ്റർനെറ്റിൽ ഇസ്ലാമിനെക്കുറിച്ച് ഒരു ലേഖനം അവർ കാണാനിടയായി. അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഇൻ്റർനെറ്റിൽ അവർ കണ്ട ആ ഇസ്ലാമിനെക്കുറിച്ചുള്ള ആ ലേഖനം അവരെ, ആ സ്ത്രീയെ വല്ലാതെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം അവർ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അല്പകാലത്തെ പഠനത്തിന് ശേഷം ആ ജൂത സ്ത്രീ അവർ മനസ്സിലാക്കി പരിശുദ്ധ ദീൻ ഇസ്ലാം 100% സത്യമാണെന്ന്. 100% സത്യമാണ്. പക്ഷേ താൻ മനസ്സിലാക്കിയിട്ടുള്ള ആ സത്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിരവധി പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ള ബോധ്യത്തോടു കൂടി ആ സ്ത്രീ രഹസ്യമാക്കി വെച്ചു. ആദ്യം ആ സ്ത്രീക്ക് അറിയാമായിരുന്നു താൻ മനസ്സിലാക്കിയ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് പരസ്യമാക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ താൻ മനസ്സിലാക്കിയ സത്യം മറച്ചു വെക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? കാരണം അത്രയേറെ ഇസ്ലാം അവരെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ചിങ്ങനെ ചിന്തിക്കണം കേട്ടോ. അങ്ങനെ തൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി, ഉറപ്പോടുകൂടി അവർ താൻ മനസ്സിലാക്കിയ, താൻ പിന്നെ ഉൾക്കൊണ്ട ആ രഹസ്യം പരിശുദ്ധ ദീനുൽ ഇസ്ലാം പരസ്യമായി പ്രഖ്യാപിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടി അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഓരോന്ന് ഓരോന്ന് നഷ്ടപ്പെടാൻ തുടങ്ങി. ഭർത്താവ് ഒഴിവാക്കി. ഭർത്താവ് പറഞ്ഞത് എൻ്റെ ഭാര്യ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് അവളെ ഒഴിവാക്കി. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, രണ്ട് ചെറിയ കുട്ടികൾ. ആ രണ്ട് ചെറിയ കുട്ടികളെ ഭർത്താവ് കൂടെ കൊണ്ടുപോയി. ഭാര്യക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഭ്രാന്തിയായിട്ടുള്ള എൻ്റെ ഭാര്യയുടെ കൂടെ എൻ്റെ രണ്ട് പിഞ്ചു മക്കളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവൾ ഈ മക്കളെ കൊല്ലുമെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്തവർ. കോടതി ഭർത്താവിന് അനുകൂലമായി വിധിച്ചു.
നോക്കൂ, ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടി ഭർത്താവ് നഷ്ടപ്പെട്ടു, 2 പിഞ്ചോമന മക്കൾ നഷ്ടപ്പെട്ടു, കുടുംബക്കാരുപേക്ഷിച്ചു. കഴിഞ്ഞ 3 വർഷമായിട്ട് ആ സ്ത്രീ രഹസ്യമായിട്ട് ഇസ്ലാം അനുഷ്ഠിച്ച ആ സംഘത്തോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 വർഷമായിട്ട് ഒരിക്കൽ പോലും 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ആ 2 പിഞ്ചു മക്കളെ കാണാൻ സമ്മതിക്കണില്ല. അതേ ആ പണ്ഡിതൻ പറയുന്നത്, എങ്ങനെയാണ് ഒരു മാതാവിന് ഈ ഒരു ഉറച്ച വിശ്വാസം, ഈ ഒരു ഉറപ്പ് കിട്ടുക എന്നുള്ള, ഒരു ഉമ്മാക്ക് പ്രസവിച്ച ഒരു മാതാവിന് എങ്ങനെയാണ് ഇത്രയേറെ ഇങ്ങനൊരു കരുത്ത് കിട്ടുക എന്നാണ്. കണ്ണ് നിറച്ചുകൊണ്ട് ഈ ഒരു അനുഭവം പറഞ്ഞതിന് ശേഷം ആ സ്ത്രീ അതിനോടുകൂടെ കൂട്ടിച്ചേർത്ത ചില വാചകങ്ങളാണ് ആ പണ്ഡിതനെ കരയിപ്പിച്ചത്. ആ സ്ത്രീ അതിനുശേഷം പറഞ്ഞത്, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ എനിക്കെൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, എൻ്റെ പിഞ്ചോമന മക്കൾ നഷ്ടപ്പെട്ടു, കുടുംബക്കാരുപേക്ഷിച്ചു. എന്നിട്ടവർ പറയാണ്, ഇനി എന്നെ ഈ നാട്ടിൽ നിന്ന് അവർ പുറത്താക്കിയാലും, മാത്രമല്ല എന്നെ അവർ കാലാകാലം എൻ്റെ ആയുസ് മുഴുവൻ അവർ എന്നെ ജയിലിലടച്ചാലും, എന്നെ അവർ ക്രൂരമായി മർദ്ദിച്ചാലും, ഈ സത്യം, ഞാൻ മനസ്സിലാക്കിയ സത്യം ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഇന്ന് ആ സ്ത്രീ അവിടെ വെച്ച് പറഞ്ഞപ്പോൾ ഈ പണ്ഡിതൻ കരഞ്ഞുപോയി എന്നുള്ളതാണ്. നോക്കൂ, ഇസ്ലാമിക ചരിത്രത്തിൽ അമ്മാറിൻ്റെയും യാസറിൻ്റെയും സുമയ്യയുടെയും ബിലാലിൻ്റെയും ഖബ്ബാബിൻ്റെയും ഹുബൈബിൻ്റെയും ഒക്കെ ത്യാഗത്തിൻ്റെയും ഈമാനിൻ്റെയും കഥകൾ ഒരുപാട് കേൾക്കുകയും പഠിക്കുകയും ചെയ്തവരാണ് നമ്മൾ. അതിനെയെല്ലാം അനുസ്മരിപ്പിക്കുമാറ് ആ സ്ത്രീയുടെ അതിനൊക്കെ ആ ഒരു സംഭവങ്ങളെ, ഇവരുടെ ഈ സഹാബത്തിൻ്റെ സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ആ സ്ത്രീയുടെ സംസാരം. അതാണ് ആ പണ്ഡിതൻ പറഞ്ഞത്. സഹോദരന്മാരെ, ഈ സംഭവം വെച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ അതിനാണ് പറഞ്ഞത്, ഈ ഒരു സംഭവം വെച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം അനുഗ്രഹം ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. ജീവിതത്തിൽ ഒരിക്കൽ നമ്മൾ ചിന്തിക്കണം, ഒരൊറ്റ പ്രാവശ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനിച്ചു വീണത് ഈ ഒരു മതത്തിലല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും മറ്റ് മതത്തിൽപ്പെട്ട സ്ത്രീയുടെ മക്കളായി ജനിച്ചിരുന്നുവെങ്കിൽ, ഓരോ കുഞ്ഞും പറന്നു വീഴുന്ന മുസ്ലിമായിട്ടാണ്. പക്ഷെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മാതാവിൻ്റെ മകനായി മകളായിട്ടാണ് ജനിച്ചു വീഴുന്നതെങ്കിൽ ആ സ്ത്രീ ചെയ്തതുപോലെ, അവർ സ്വയം അന്വേഷിച്ച് കണ്ടെത്തിയതുപോലെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ആ ഒരു ദീനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുമോ? ഒന്ന് ചിന്തിച്ചു നോക്കാണേ. ഈ ഉള്ളവൻ ദഅവാ രംഗത്ത് സൗദി അറേബ്യയിൽ പോയ സമയത്ത് അവിടെ ഒരു സുഹൃത്ത് എന്നോട് പങ്കുവച്ച ചില കാര്യങ്ങളുണ്ട്. അയാൾ ഒരു ഹൈന്ദവ മതവിശ്വാസിയായിരുന്നു. പിന്നീട് അത് ശരിയല്ല എന്ന് ആ ചെറുപ്പക്കാരന് തോന്നി. ഏകദേശം 10-26 വയസ്സായ ചെറുപ്പക്കാരനാണ്. അങ്ങനെ അവൻ ആ മതം ഉപേക്ഷിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചു. അങ്ങനെ ക്രിസ്തുമതം സ്വീകരിച്ച് ആ ക്രിസ്തുമതത്തിലെ ബൈബിൾ മുഴുവൻ അദ്ദേഹം വായിച്ചു പഠിച്ചു. പക്ഷേ അതും ശരിയല്ല എന്ന് ആ ചെറുപ്പക്കാരന് തോന്നി. എന്നിട്ട് അവസാനം ഇസ്ലാം സ്വീകരിച്ചു, സൗദി അറേബ്യയിൽ പോയിട്ട്, തായിഫിൽ പോയിട്ട്. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് പറയാ, ഉസ്താദേ, ഈ ബൈബിളെങ്ങാനും ഒരാവർത്തി ഒരു ക്രൈസ്തവ പുരോഹിതൻ വായിച്ചിരുന്നുവെങ്കിൽ ഒരൊറ്റ ക്രിസ്തു മതവിശ്വാസികളും ആ മതത്തിൽ നിൽക്കുമായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവസാനം ആ ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വരുമ്പോൾ ആ ബൈബിൾ എനിക്ക് തന്നിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞു വന്ന സഹോദരന്മാരെ, സൗജന്യമായി നമുക്ക് ലഭിച്ച ഒരുപാട് സാധനങ്ങൾ, അതിനൊന്നും വില കൽപ്പിക്കാറില്ല ഉണ്ടോ? പക്ഷെ നമുക്ക് സൗജന്യമായി കിട്ടിയ വില, അതിൻ്റെ വിലയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. മറ്റുള്ള ആളുകൾ ജീവിതകാലം മുഴുവൻ ത്യാഗത്തിലൂടെയും കഷ്ടപ്പാടുകൾ നേടിയെടുത്ത ആ ഒരു മതമാണ് അള്ളാഹു നമുക്ക് സൗജന്യമായിട്ട് തന്നിട്ട്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും അത്രയും വലിയ ഒരു അനുഗ്രഹം, ആ അത്രയും വലിയ ഒരു അനുഗ്രഹം, ആ ഹിദായത്ത് എന്ന ഗിഫ്റ്റ്, സന്മാർഗം എന്ന സമ്മാനം അള്ളാഹു നൽകുമ്പോൾ നമ്മൾ അതിന് പടച്ചറബ് നന്ദി പറയണ്ടേ? ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി ഒരു വയസ്സായ ഒരു സ്ത്രീ ഒരു പണ്ഡിതനെ സമീപിക്കുകയാണ്. അങ്ങനെ ഈ പണ്ഡിതൻ ഈ സ്ത്രീക്ക് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. പക്ഷെ കലിമ ചൊല്ലിക്കൊടുക്കുമ്പോൾ ഈ സ്ത്രീ പൊട്ടിക്കരയാണ്, പൊട്ടിക്കരയാണ്. അങ്ങനെ ആ കലിമ ചൊല്ലിക്കൊടുക്കുമ്പോൾ ഈ കലിമ ചൊല്ലുന്ന സ്ത്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ കലിമ ചൊല്ലുന്നത്. ആ സ്ത്രീയുടെ കരച്ചിൽ കേട്ട് സദസ്സിലുള്ള ഒരു സ്ത്രീ കരയാൻ തുടങ്ങി. അവസാനം ആ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം കലിമ ചൊല്ലിക്കൊടുത്ത പണ്ഡിതൻ്റെ അടുത്ത് വന്നിട്ട് ആ സദസ്സിൽ നിന്ന് കരഞ്ഞ ഒരു മുസ്ലിം സ്ത്രീ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. അവർ പറയാം, ഞാൻ 60 വർഷമായിട്ട് ഈ മതത്തിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. 60 വർഷമായിട്ട് ഈ പരിശുദ്ധ ദീൻ ഇസ്ലാമിനകത്ത് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാനുള്ള ഈ മതത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് കരയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് കലിമ ചൊല്ലിക്കൊടുത്ത സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഇന്നാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ആ സ്ത്രീ ഈ രൂപത്തിൽ കരയുന്നത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു എന്ന് ആ പണ്ഡിതനോട് പറയാണ്. സൂറത്തുൽ ദുഹ നമ്മളൊക്കെ പാരായണം ചെയ്യാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിദ്ധിച്ചിട്ടുള്ള മൂന്ന് അനുഗ്രഹങ്ങൾ എണ്ണി പറഞ്ഞു കൊടുക്കണം അവിടെ. അതിലൊന്ന് വവജദക ദാല്ലം ഫഹദ, പ്രവാചകരെ നിന്നെ അവൻ വഴി അറിയാത്തവനായി കണ്ടു, എന്നിട്ട് നിനക്കവൻ മാർഗദർശനം നൽകി, ഹിദായത്ത് നൽകി, അല്ലേ? നേർവഴിയും സന്മാർഗം ഏതാണ് എങ്ങനെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയില്ലായിരുന്നു. അള്ളാഹു നൽകി അനുഗ്രഹിച്ചു. മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ, എന്താണ് വേദഗ്രന്ഥം, എന്താണ് ഈമാൻ എന്ന് പ്രവാചകൻ അറിയുമായിരുന്നില്ല. നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഒരായത്തിൻ്റെ അർത്ഥം പോലും അറിയാതെ എത്ര എത്ര മനുഷ്യന്മാരാണ് ഈ ലോകത്ത് വിട പറഞ്ഞു പോയിട്ടുള്ളത്, അല്ലേ? അങ്ങനെ ഒരു ജാഹിലിയ കാലഘട്ടം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥം പഠിക്കാൻ പാടില്ല എന്ന് വരെ പണ്ഡിതന്മാർ പ്രസ്താവന ഇറക്കി. എത്ര പാവപ്പെട്ട മനുഷ്യരാണ് ഖുർആൻ ഓതാൻ അറിയാതെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. നമ്മളെത്ര ഭാഗ്യവാന്മാരാ, എത്ര ഭാഗ്യവാന്മാരാ സഹോദരന്മാരെ. നോക്കൂ, സൃഷ്ടാവിൻ്റെ മുമ്പിൽ മാത്രം അർപ്പിക്കേണ്ട സുജൂദ്, ആ സുജൂദ് കെട്ടിപ്പൊക്കിയ ശവകുടീരത്തിന് മുമ്പിൽ സുജൂദ് ചെയ്യുന്ന എത്ര ഹതഭാഗ്യന്മാരായ മനുഷ്യന്മാരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഖബറിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുക, ഇതിനേക്കാൾ വലിയ കുഫ്ർ, ശിർക്ക് വേറെ എവിടെയുള്ളത്? സുജൂദ് ആർക്കേ പാടുള്ളൂ? പടച്ചറബിന് മുമ്പിൽ മാത്രം. ആ സുജൂദാണ് പടച്ചറബിന് സൃഷ്ടിക്ക് മുമ്പിൽ ചെല്ലുന്നത്. എത്ര ഭാഗ്യം കെട്ട മനുഷ്യന്മാരാണ്. ഇതൊക്കെ കാണുമ്പോൾ സഹോദരന്മാരെ, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. നിങ്ങൾ ആലോചിച്ചോക്കാനേ, അല്ലേ? എത്ര ഭാഗ്യവാന്മാരാ. ഈ സന്മാർഗത്തിൻ്റെ വില നമുക്കറിയോ? നമ്മളിപ്പോഴുള്ള ഈ ഹിദായത്തിൻ്റെ വില നമുക്കറിയില്ല. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ്റെ ഒരു സ്വഹാബി അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി റസൂലിന്റെ അടുത്ത് വരികയാണ്. ഞാൻ ഈ പറയുന്നത് ഈ ചരിത്രം നമ്മൾ ഇപ്പോഴുള്ള ഈ സന്മാർഗത്തിന് ഹിദായത്തിൻ്റെ വില മനസ്സിലാക്കാനാണ്. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് കൈ നീട്ടാൻ പറഞ്ഞു. വലത് കൈ നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംറിൻ്റെ കൈയിൻ്റെ മുകളിൽ തൻ്റെ വലത് കൈ വെച്ചു.
വലത് കൈ വെച്ച ഉടനെ അംർ ബിൻ ആസ് ഒരൊറ്റ വലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ നീട്ടാൻ പറഞ്ഞു. പ്രവാചകൻ കൈ നീട്ടിയ അംർ ബിൻ ആസ് കൈ നീട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലത്തെ കൈ അംറിൻ്റെ കയ്യിൽ വെച്ചു. വെച്ച ഉടനെ ഒരൊറ്റ വലി വലിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലക യാ അംർ, അംറ എന്താ നിനക്ക് പറ്റി, എന്താ നീ കൈവലിച്ചത്, നീ എന്തുകൊണ്ടാണ് കൈവലിച്ചത്? ആ സമയത്ത് അംർ പറഞ്ഞ മറുപടി, നബിയെ എനിക്കൊരു നിബന്ധന ഉണ്ട്, ആ നിബന്ധന നിങ്ങൾ കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് അംറ നിന്റെ നിബന്ധന? ആ സമയത്ത് അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, റസൂലേ, ഇസ്ലാം സ്വീകരിക്കുക വഴി എൻ്റെ മുൻകാലത്തെ പാപങ്ങളൊക്കെ എനിക്ക് പൊറുക്കപ്പെടുവോ? ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടല്ലോ, അപ്പോൾ ആ തെറ്റുകളൊക്കെ ഞാൻ ഈ താങ്കളുടെ മുമ്പിൽ വെച്ച് ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടി എൻ്റെ മുൻകാലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമോ? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംർ ബിൻ ആസിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, യാ അംർ അമ അലിംത അന്നൽ ഇസ്ലാം യഹ്ദിമു മൻ കാന ഖബ്ലഹു. അംറ, നിനക്കറിയില്ലേ ഇസ്ലാം മുമ്പുള്ള സകലമാന പാപങ്ങളെയും പൊറുക്കപ്പെടും. കണ്ടോ, അതാണ് ഈ സന്മാർഗത്തിൻ്റെ വില. നമ്മളിപ്പോഴുള്ള ഇസ്ലാമിൻ്റെ വില മനസ്സിലാക്കിയില്ല നമ്മൾ. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യൻ അവൻ മുമ്പ് ചെയ്ത ജാഹിലിയ കാലഘട്ടത്തിലെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു ചോദ്യം, നബിയെ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിലായിരുന്ന സമയത്ത് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്മകൾ. ഇപ്പം ഞാൻ മുസ്ലിമായി, അപ്പം അതുകൊണ്ട് ഞാൻ മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്ത നന്മകൾ അത് നന്മയായിട്ട് പരിഗണിക്കുകയോ ചോദിച്ചു. അപ്പോൾ ഹിസാം റളിയല്ലാഹു തആല അൻഹു റസൂൽ പറഞ്ഞു, അസ്ലംത അലാ മാ അസ്ലഫ്ത മിൻ ഖൈർ, നീ ഇതിനു മുമ്പ് നിർവഹിച്ച എല്ലാ നന്മകളും ആ നന്മകളൊക്കെ നന്മയായി തന്നെ പരിഗണിക്കപ്പെടും. ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അവൻ്റെ മുൻകാലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് മാത്രമല്ല, മുമ്പ് ഇസ്ലാമിന് മുമ്പ് അവൻ ചെയ്ത നന്മകൾ നന്മയായി പരിഗണിക്കപ്പെടും. പക്ഷേ പലപ്പോഴും സൗജന്യമായി നമുക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വില നമ്മളറിയില്ല. അതാണ് നമുക്കതിൻ്റെ വില അറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ നമസ്കരിക്കാത്ത എത്രയോ മുസ്ലിങ്ങളുണ്ട് അല്ലേ?
എത്ര ആളുകളുണ്ട്. അവരെ കാണുമ്പോൾ നമ്മൾ വലിയവനാണെന്ന് പറയരുത്. ആ ഒരു തോന്നൽ പിശാചിൻ്റെ. നേരെ മറിച്ച് അവർക്ക് ആ ഹിദായത്ത്, ആ സന്മാർഗം കിട്ടാതെ പോകുന്നുണ്ടല്ലോ റബ്ബ് എന്നൊരു തേട്ടമാണ്. മറിച്ച് അവരെക്കാൾ ഞാനാണ് കേമൻ അന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിശാചിൻ്റെ പണിയാണത്. നോക്കൂ, സൂറത്തുൽ അഅറാഫിലെ സ്വർഗ അവകാശികൾ പറയുന്ന ചില ഡയലോഗുകളുണ്ട്. അതായത് ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ സന്മാർഗം എന്ന ഗിഫ്റ്റ് അവർക്ക് സമ്മാനിച്ച് അങ്ങനെ അവസാനം അവർ ഹിദായത്തിലൂടെ സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെത്തി കഴിഞ്ഞതിന് ശേഷം ഈ ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹിദായത്ത് ഞങ്ങൾക്ക് നൽകിയ റബ്ബിനോട് അവർ സ്തുതി പറയാണ് സ്വർഗത്തിൽ വെച്ചിട്ട്. വഖാലു അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അവർ പറയാണ് അൽഹംദുലില്ലാ, റബ്ബിനാണ് സ്തുതി. അല്ലദീ ഹദാനാ ലിഹാദാ, ഈ ഹിദായത്തിലേക്ക് ഞങ്ങളെ വഴി കാണിച്ച റബ്ബേ നിനക്കാണ് സ്തുതി. അള്ളാഹുവേ, നീ ഞങ്ങളെ വഴി ചേർത്ത് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ നേർമാർഗം പ്രാപിക്കൂല. നമുക്ക് എപ്പോഴും അങ്ങനെ ഒരു മൈൻഡ് വരാറുണ്ടോ? കല്ല് കരട് കാഞ്ഞിര കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പ് വരെ ആരാധിക്കപ്പെടുന്ന മനുഷ്യന്മാർ, അവരെ കാണുമ്പോൾ നമുക്കിതിൻ്റെ വില അറിയാറില്ലേ? അല്ലേ? പ്രതിമകളുടെ മുമ്പിൽ കൈകോപ്പി നിൽക്കുന്ന മനുഷ്യന്മാരെ കാണുമ്പോൾ സഹോദരന്മാരെ, നമ്മൾക്ക് കിട്ടിയ ഈ ഗിഫ്റ്റിൻ്റെ വില നമുക്കറിയില്ലേ? നിങ്ങൾക്കറിയോ, ഖന്ദഖ് യുദ്ധം നടക്കണം. ഖന്ദഖ് യുദ്ധമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന രംഗാണ്. പട്ടിണിയാണ്, മുഴുവൻ പട്ടിണി. മാത്രമല്ല ശത്രുക്കൾ മദീനയെ വലയം ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് സ്വഹാബത്ത് കിടങ്ങ് കുഴിക്കുകയാണ്. ആ ചരിത്രമൊക്കെ നമുക്കറിയാം, അവരെങ്ങനെയാണ് കിടങ്ങ് കുഴിച്ചത് പട്ടിണി കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കല്ല് വായറ്റത്ത് കെട്ടി വെച്ചിട്ടാണ്. എല്ലാം നമുക്കറിയാം അല്ലേ? ഇതൊക്കെ പ്രസംഗിക്കും നമ്മൾ, പക്ഷെ പട്ടിണി കിടക്കാൻ ആർക്കും വയ്യ. അങ്ങനെ ഇവർ ഈ മുഴു പട്ടിണിയിൽ ഈ ഹന്തക്കിൻ്റെ കിടങ്ങ് കുഴിക്കുമ്പോൾ അവരിങ്ങനെ പാടുകയാണ്. എന്താണ് ആ പാട്ട്? വല്ലാഹി ലൗലാ അന്ത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. നോക്കൂ, ആ ഒരു പ്രതികൂല സാഹചര്യത്തിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ ആ സന്മാർഗം എന്ന ആ ഗിഫ്റ്റിൽ അവർ സന്തോഷിക്കണം. എന്ന് റബ്ബിന് നന്ദി പറയാൻ. അള്ളാഹുവേ, ഈ ഒരു സന്മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി ചേർത്ത് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ, ഞങ്ങൾ സദഖ നൽകുമായിരുന്നില്ല, ഞങ്ങൾ നമസ്കാരം നിർവഹിക്കുമായിരുന്നില്ല. അവർ റബ്ബിനോട് നന്ദി പറയാം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് സൗജന്യമായി കിട്ടിയ ഈ സന്മാർഗം, ഈ സന്മാർഗത്തിന് എപ്പോഴും നമ്മൾ റബ്ബിനോട് നന്ദിയുള്ളവരാകണം. ആ സന്മാർഗം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റാണ്. അത് കുറേ ഇൽമുണ്ടായി എന്ന് വിചാരിച്ച് ഹിദായത്തുണ്ടാവില്ല, അത് മനസ്സിലാക്കണം.
ഇൽമ് വേറെ, ഹിദായത്ത് വേറെ. ഹിദായത്താണ് പ്രധാനം. അതാണ് നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ചോദിക്കാറുള്ളത് അല്ലേ? ആ ഹിദായത്ത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല സഹോദരന്മാരെ. അതുകൊണ്ട് നമുക്ക് ലഭിച്ച ഈ സന്മാർഗം എന്ന സൗഭാഗ്യം, ആ സൗഭാഗ്യത്തിൻ്റെ യഥാർത്ഥ വില നമ്മൾ അറിയുക. പടച്ചറബിനോട് എപ്പോഴും നന്ദി പ്രകാശിക്കുക. നമുക്കറിയാം എങ്ങനെ നന്ദി പ്രകാശിക്കേണ്ടത് അല്ലേ? സുജൂദുകൾ വർദ്ധിപ്പിക്കുക, റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഹിദായത്തിലൂടെ തന്നെ നമുക്ക് മരിച്ചു പോകണം. അതാണ് നമ്മുടെ ആഗ്രഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.